ഫിലിമിലെ ദൃശ്യങ്ങളെ സാങ്കേതിക വിദ്യയിലൂടെ പ്രദർശനയോഗ്യമാക്കുന്ന സുപ്രധാനമായ പ്രക്രിയയാണ് ഫിലിം പ്രോസസ്സിംഗ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് മുതൽ ഫിലിമിൽ പതിയുന്ന പ്രകാശത്തിൻ്റെ തീവ്രതയെപ്പറ്റി ഹട്ട്ലർ, ഡ്രിഫീൽഡ് തുടങ്ങിയവർ പഠനങ്ങൾ നടത്തിയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഈസ്റ്റ്മാൻ കൊഡാക്കാണ് ഫ്ലെക്സിബിൾ ആയ അല്ലെങ്കിൽ വഴങ്ങുന്ന ഫോട്ടോഗ്രാഫിക് ഫിലിം വികസിപ്പിച്ചെടുത്തത്. ഇത്തരം ഫിലിമുകളെ കടലാസിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളോടെ നൈട്രേറ്റ് ഫിലിമുകളുടെ സ്ഥാനത്ത് കൂടുതൽ സുരക്ഷിതമായ സെല്ലുലോയിഡ് അസറ്റേറ്റ് ഫിലിമുകൾ വന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് എക്സ്റേ ഫിലിം നിലവിൽ വരുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ മോഷൻ പിക്ചർ ഫിലിമുകൾ രംഗത്ത് വന്നു. ഫിലിമിൽ വർണ്ണങ്ങളുടെ പ്രവേശം സംഭവിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലാണ്. തോമസ് എഡിസൺ തൻ്റെ കൈനറ്റോസ്കോപ്പ് പ്രേക്ഷകർക്കായി അനബെല്ലാസ് ഡാൻസ് എന്ന ചിത്രീകരണത്തിലൂടെ ഹാൻഡ് കളേർഡ് ഫ്രെയിമുകളുടെ തുടക്കം കുറിച്ചു. ചലച്ചിത്രത്തിൻ്റെ പ്രാരംഭ ദശയിൽ ഒട്ടനവധി ചലച്ചിത്രകാരന്മാർ ഈ രീതി അനുവർത്തിച്ചു. ഫിലിം ടിൻറ്റിംഗ് ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. യൂണിഫോമായ ഒരു കളറിംഗ് മാത്രമേ അന്ന് സാധ്യമായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ചില ഫോർമുലകൾ അന്ന് പിന്തുടർന്നിരുന്നു. ഉദാഹരണത്തിന് തീയുടെ സാന്നിധ്യമുള്ള ഫ്രെയിമുകൾക്ക് ചുവപ്പ് നിറം, രാത്രിയുടെ ഫ്രെയിമുകൾക്ക് നീല നിറം.
അത് ഈ ഫിലിം പ്രോസസ്സിങ് ശരിക്കും ഒരു ശാസ്ത്രമാണ്. തികഞ്ഞ സാങ്കേതിക വിദ്യയാണ് ഇതിനാവശ്യം. അതായത് ഇപ്പം ഒരു ക്യാമറാമാൻ ഷൂട്ട് ചെയ്യുന്ന ഫിലിം, ആ ഫിലിം camera യിൽ എക്സ്പോസ് ചെയ്തതിന് ശേഷം ലേറ്റൻ്റ് ഇമേജ് മാത്രമേ അതിനകത്ത് പതിയുള്ളൂ. ലേറ്റൻ്റ് ഇമേജ് വിസിബിളല്ല. അതിനെ വിസിബിൾ വിസിബിൾ ആക്കണമെങ്കിൽ രാസപ്രക്രിയ ആവശ്യമാണ്. അതാണ് ഒരു ഫിലിം പ്രോസസ്സിങ് ലാബിൽ ചെയ്യുന്നത്. ഇതിന് പല വിഭാഗങ്ങളായിട്ട് വിഭാ വിഭജിക്കാം. ഇതിൻ്റെ ഫിസിക്കൽ പാർട്ടെന്ന് വെച്ചാൽ ഇപ്പോൾ എക്സ്പോസ്ഡ് നെഗറ്റീവ് ലാബിലേക്ക് വരും. അത് പ്രോസസ്സ് ചെയ്യണം. പ്രോസസ്സ് ചെയ്യുന്ന വെച്ചാൽ മെഷീൻസ് ഉണ്ട്, പ്രോസസ്സിങ് മെഷീൻസ് ഉണ്ട്. അതിനകത്ത് കെമിക്കൽസ് നിറച്ചിട്ടുണ്ടാകും. ഓരോ ടാങ്കിലും ഡിഫറെൻറ്റ് കെമിക്കൽസ് ആയിരിക്കും. ഈ കെമിക്കൽസിൽ കൂടെ കടന്നു വരുമ്പോൾ ഈ ഇമേജ് വിസിബിളാവും, ലേറ്റൻ്റ് ഇമേജ് വിസിബിളാവും, കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഇമേജ് ആവും. അത് എക്സ്പോസ്ഡ് നെഗറ്റീവ് പ്രോസസ്സ് ചെയ്യുമ്പോൾ നെഗറ്റീവ് ഇമേജ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്, അതായത് ഓപ്പോസിറ്റ് ആയിരിക്കും. ആദ്യകാലത്തൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രോസസ്സിംഗ് ആണ് ഉണ്ടായിരുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രോസസ്സിങ്ങും. അത് കഴിഞ്ഞ് കളർ ഫിലിമിലേക്ക് എഴുപതിൻ്റെ അവസാനങ്ങളിലൊക്കെ അത് കളറിലേക്ക് മാറി, കളർ ഫിലിമിലേക്കും കളർ പ്രോസസ്സിങ്ങിലേക്കും മാറി. അപ്പോൾ ഈ നെഗറ്റീവ് ഫിലിം പ്രോസസ്സ് ചെയ്യുകയാണ് ആദ്യത്തെ പ്രക്രിയ. അതിന് മെഷീൻസ് ഉണ്ട്, അത് കെമിക്കൽസ് ഉണ്ടാവും. പിന്നെ ഈ നെഗ പ്രോസസ്സ് ചെയ്ത നെഗറ്റീവ്സ് ഇമേജ് വിസിബിൾ ആയതിനു ശേഷം അത് ചെക്ക് ചെയ്തിട്ട് ടെലിസിനി വഴി ഇതിലേക്ക് മാറ്റുന്നു, വീഡിയോ ഇമേജാക്കി മാറ്റിയിട്ട് എഡിറ്റിങ്ങും റെക്കോർഡിങ്ങുള്ള ഇതൊക്കെ ചെയ്യുന്നു. എന്നിട്ട് അവസാനം ഈ ഫിലിം തന്നെ കട്ട് ചെയ്തിട്ട് ഗ്രേഡ് ചെയ്ത് പ്രിൻറ്റ് ചെയ്യുന്നു. പ്രിൻറ്റ് ചെയ്യാൻ വേണ്ടി പ്രിൻറ്റിങ് മെഷീൻസ് ഉണ്ടാവും. ഈ പ്രിൻറ്റ് ചെയ്ത ഫിലിമും ഇൻവിസിബിൾ ആയിരിക്കും. അത് വിസിബിൾ ആവണമെങ്കിൽ പോസിറ്റീവ് പ്രോസസ്സിങ് വേണം. രണ്ടാമത്തെ പ്രോസസ്സാണ്. പോസിറ്റീവ് പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രിൻറ്റ് ഫിലിം കിട്ടുള്ളൂ, അതായത് തിയേറ്ററിൽ ഓടുന്ന പ്രിൻറ്റ് ഫിലിം കിട്ടുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോസ ഒരുപാട് ഉപകരണങ്ങളാണ് ലാബിൽ ഉപയോഗിക്കുന്നത്.
ചെന്നൈയിലെ Gemini colour lab film processing രംഗത്ത് ദീർഘകാല സേവന പാരമ്പര്യമുള്ളവരാണ്.
ചിത്രീകരണാനന്തരം നടക്കുന്ന ആദ്യ പ്രോസസ്സിംഗ് പ്രക്രിയയ്ക്ക് ശേഷം സംഭവിക്കുന്നത് ഗ്രേഡിംഗ് ആണ്. പ്രിന്റിലെ നിറങ്ങളുടെ തോത് നിർണ്ണയിക്കുന്നത് ഗ്രേഡർ അഥവാ കളർ അനലിസ്റ്റാണ്. റെഡ്, ബ്ലൂ, ഗ്രീൻ എന്നീ പ്രൈമറി കളേഴ്സിന്റെ തോത് ഗ്രേഡിംഗിലൂടെ അനലിസ്റ്റ് നിയന്ത്രിക്കുന്നു. ഈ നിറതോതുകൾ തത്സമയം പ്രിന്ററിലൂടെ ഒരു ഫ്ലോപ്പിയിൽ രേഖപ്പെടുന്നു. ഫ്ലോപ്പിയിൽ രേഖപ്പെട്ട കളർ വാല്യൂസിനനുസൃതമായി ഫൈനൽ പ്രിന്റിംഗ് നടക്കുന്നു.
അനലൈസറിൽ നിന്ന് വരുന്ന പ്രോഗ്രാം ഇൻ്റർലിങ്ക് ത്രൂ ഈ മോണിറ്ററിൽ വരും. അതിനുശേഷം ഈ ഈ പ്രോഗ്രാം എടുക്കുന്ന എടുത്ത് ഇത് വന്ന് printing department, picture, sound, positive ഇതിലാണ് പ്രിൻ്റ് ചെയ്യുന്നത്. ഇതിൽ ഡോൾബി ഡി ടി എസ് ഇവിടെയാണ് പ്രിൻറ്റിങ് നടക്കുന്നത്. ഇത് light walls, red, green, blue. ഈ ലൈറ്റ്സ് വന്നിട്ട് ഈ ത്രൂ ഇവിടെ വന്ന ശേഷം ഇവിടെ പ്രിൻ്റ് ചെയ്യും. ഇവിടെ ഡോൾബി ഉണ്ട്, ഡി ടി എസ് സിസ്റ്റം ഇവിടെ ഉണ്ട്. ആ ഇത് kit developing, negative developing latest technology from Kodak. ഈ this machine is manufactured വന്നിട്ട് ഞങ്ങളെ മാനുഫാക്ചർ ചെയ്തിട്ട് ഇത് ചെയ്തിരിക്കുകയാണ്. ബെസ്റ്റ് റിസൾട്ട് നെഗറ്റീവിൽ വന്നിട്ട് ബെസ്റ്റ് റിസൾട്ട് വരും. ഈ അവിടുന്ന് വരുന്ന നെഗറ്റീവ് ഇവിടെ വരുന്നു.
പ്രോസസ്സിങ്ങിൻ്റെയും പ്രിൻറ്റിങ്ങിൻ്റെയും മേഖലയിൽ cinema പൂർണ്ണമായും ടെക്നോളജിയെ ആശ്രയിക്കുന്നു.
ഇത് സയൻസ് വിട്ടിട്ടൊരു പരിപാടിയില്ല. ഇതൊരു കെമിസ്ട്രിയാണ് ബേസിക്കലി ഉള്ളത്. പിന്നെ പ്രിൻറ്റിങ്ങിൻ്റെ ഭാഗത്ത് വരുമ്പോൾ ഓപ്റ്റിക്സ് ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്, ലെൻസ് ഉപയോഗിക്കുന്നുണ്ട്, ഡൈക്രോയിക് മിറേഴ്സ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഫിസിക്സും അപ്ലൈഡ് ആണ്. ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ടെന്ന് വെച്ചാൽ ക്വാളിറ്റി കൺട്രോൾ. ഒരു ഫിലിം നമ്മൾ വെറുതെ പ്രോസസ്സ് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ഫിലിം മാനുഫാക്ചറേഴ്സ് ഉണ്ട്. ഇപ്പം കൊഡാക്ക്, ഫ്യൂജി എന്ന് പറയുന്ന പ്രധാന രണ്ട് മാനുഫാക്ചറേഴ്സാണ് പറയുന്നത്. അവരുടെ മാനുവൽസ് ഉണ്ട്. അവരുടെ മാനുവൽസ് നമ്മൾ അതേപടി പിൻപറ്റിയിരിക്കണം. കാരണം അവർ പറയുന്ന ഗുണനിയന്ത്രണ മാർഗ്ഗങ്ങളുണ്ട്, ക്വാളിറ്റി കൺട്രോൾ സിസ്റ്റംസ്. അത് നമ്മൾ പൂർണ്ണമായിട്ട് അത് അത് ചെയ്തിരിക്കണം. അവരുടെ ഫോർമുല ഉണ്ടാവും, കെമിക്കൽ ഫോർമുല. ഓരോ ടെമ്പറേച്ചർ, ഓരോ കെമിക്കൽസ് ഓരോ കെമിക്കൽസിന് ആവശ്യമുള്ള ടെമ്പറേച്ചർ, അതിനകത്ത് കോൺസെൻട്രേഷൻ, പിന്നെ അതിൻ്റെ റെപ്ലനിഷ്മെൻറ്റ്. അത് ഫിലിം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ കെമിക്കൽസ് കുറയും, റെപ്ലനിഷ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ പലതരം ക്വാളിറ്റി കൺട്രോൾ സിസ്റ്റം ഉണ്ട്. ഇതിൻ്റെ പ്രധാന സംഭവം എന്ന് വെച്ചാൽ ഒരു സെൻസിറ്റോമെട്രിക് സിസ്റ്റം എന്നൊരു സിസ്റ്റമുണ്ട്. അതായത് മിനിമം എക്സ്പോഷർ ടു മാക്സിമം എക്സ്പോഷറുള്ള സ്റ്റഡിയാണ്. അപ്പം മിനിമം ഒരു ഫ്രെയിമിൽ തന്നെ മിനിമം എക്സ്പോഷർ ഉണ്ടാവും, മാക്സിമം എക്സ്പോഷർ ഉണ്ടാവും, ഹൈലൈറ്റ് ഏരിയ ഉണ്ടാവും, ഷാഡോ ഏരിയസ് ഉണ്ടാവും. ഇത് കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്യണമെങ്കിൽ നമ്മുടെ കെമിക്കൽസ് കറക്റ്റാണോ എന്ന് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യണം. അതിനാണ് ഈ ക്വാളിറ്റി കൺട്രോൾ സിസ്റ്റം എന്ന് പറയുന്നത്.
കേരള അല്ല ഇന്ത്യയിലുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും സ്വന്തമായിട്ടുള്ളൊരു ലാബില്ല, കളർ ലാബില്ല. അപ്പോൾ അവർ സാധാരണഗതിയിൽ നിയർ ബൈ ലാബിൽ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പം students will be taken there. അവരവിടെ കൊണ്ടുപോയിട്ട് ഗ്രേഡിംഗ് ഒക്കെ പഠിപ്പിക്കും. ഇപ്പോൾ എസ് ആർ എഫ് ടി ആണെങ്കിൽ അവന് തൊട്ടപ്പുറത്തൊരു ഇതുണ്ട്. പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട് ആണെങ്കിൽ അവർ ബോംബെയിലാണ് പോകുക സാധാരണ ഇതിൽ. മദ്രാസിൽ ഓഫ് കോഴ്സ് പിന്നെ ഇഷ്ടംപോലെ ലാബുകൾ അവർ തൊട്ടടുത്ത് ഉണ്ട്.
കേരളത്തിലിപ്പോൾ പ്രോസസ്സിങ്ങിനുള്ള സൗകര്യങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ചിത്രാഞ്ജലി സ്റ്റുഡിയോയ്ക്ക് പുറമെ പ്രസാദ് കളർ ലാബും തിരുവനന്തപുരത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് അരുൺ. ഞാൻ പ്രസാദ് ലാബ് ട്രിവാൻഡ്രത്തിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറായി വർക്ക് ചെയ്യുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന മെഷീൻ ബെൽ ആൻഡ് ഹവലിൻ്റെ മോഡുലാർ പ്രിൻ്റർ എന്ന് പറഞ്ഞ പ്രിൻറ്റിംഗ് മെഷീനിലാണ്. ഈ മെഷീൻ നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ സൗണ്ട് നെഗറ്റീവും പിക്ചർ നെഗറ്റീവും നമ്മളിതിൽ ത്രെഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഫൈനൽ പ്രിൻ്റാക്കി മാറ്റുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇപ്പോൾ ഈ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ത്രെഡ് ചെയ്തേക്കുന്നത് പിക്ചർ നെഗറ്റീവും ഇത് വന്ന് സൗണ്ട് നെഗറ്റീവുമാണ്. നമ്മൾ റോ സ്റ്റോക്ക്, അതായത് നമുക്ക് പ്രിൻറ്റ് ചെയ്യേണ്ട സ്റ്റോക്ക് ഇവിടെ നമ്മൾ ത്രെഡ് ചെയ്യും. ഇത് ഈ രണ്ട് ഹെഡ് വഴി, അതായത് പ്രിൻറ്റ് ഹെഡും ഇത് പിക്ചർ ഹെഡും ഇത് സൗണ്ട് ഹെഡുമാണ്, ഇതുവഴി പാസ് ചെയ്യും. നമ്മൾ പറഞ്ഞ കണക്ക് ഇതിൽ വരുന്ന സൗണ്ട്, ഇവിടെ ഒരു ലാമ്പുണ്ട്, ആ ലാമ്പിലൂടെ നമുക്ക് ഈ റോ സ്റ്റോക്കിലൂടെ എക്സ്പോസ് ആവുകയാണ് ചെയ്യുന്നത്. നമ്മളിവിടെ നോക്കുമ്പോൾ പിക്ചർ നെഗറ്റീവും സൗണ്ട് നെഗറ്റീവും രണ്ടും രണ്ടാണ്. പക്ഷേ പ്രിൻറ്റ് വരുമ്പോൾ സൗണ്ടും പിക്ചറും ഒരു സ്റ്റോക്കിലേക്ക് ഞങ്ങൾ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്കിതിനകത്ത് കാണാൻ കഴിയുന്നത് ഇതിനകത്തൊരു ലാമ്പുണ്ട് ലാമ്പുണ്ട് ഒരു കോമ്പോസിറ്റ് ലൈറ്റ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നമ്മൾ പ്രത്യേകതരം മിറേഴ്സ് യൂസ് ചെയ്യും, ഡൈക്രോയിക് മിറേഴ്സ് എന്ന് പറയും. അത് ഏത് നിറത്തിലുള്ള മിററാണോ ആ ലൈറ്റ് മാത്രം റിഫ്ലക്റ്റ് ചെയ്യുന്ന ടൈപ്പ് മിററാണിത്. ഇതിപ്പോൾ കോമ്പോസിറ്റ് ലൈറ്റ് വന്ന് നമ്മുടെ പ്രൈമറി കളേഴ്സായ റെഡ്, ഗ്രീൻ, ബ്ലൂ എന്ന് പറയുന്ന കളേഴ്സ് സ്പ്ലിറ്റ് ചെയ്ത് പോയൊക്കെയാണ്. നമ്മൾ മുമ്പ് തന്നെ പറഞ്ഞായിരുന്നു ഗ്രേഡിംഗ് എന്ന് പറയുന്ന സെക്ഷനെ കുറിച്ച് നമ്മൾ പറഞ്ഞായിരുന്നു. ഗ്രേഡിംഗ് എന്ന സെക്ഷനിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവന്ന ഫ്ലോപ്പിയാണിത്. ഈ ഫ്ലോപ്പിൽ നമ്മൾ കൊടുത്തേക്കുന്ന ആർ ജി ബി വാല്യൂസ്, അത് ആ ആർ ജി ബി വാല്യൂസിനനുസരിച്ച് ഇതിലുള്ള ലൈറ്റ് വാൾവ്സ് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇത് മൂന്ന് ലൈറ്റ് വാൾവ്സ് ഉണ്ട്, റെഡ്, ഗ്രീൻ, ബ്ലൂ. ഈ ലൈറ്റ് വാൾവ്സ് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുക്കുന്ന കളർ കളർ കറക്ഷൻ ഈ പ്രിൻറ്റ് ഹെഡ് വഴി പുറത്ത് വരികയാണ് ചെയ്യുന്നത്. അത് നമ്മുടെ റോ സ്റ്റോക്കിലോട്ട് എക്സ്പോസ് ആവുകയാണ് ഇവിടെ സംഭവിക്കുന്നത്.
നമ്മൾ സാധാരണ ഇത് ഡാർക്കിലാണ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഈ റാ സ്റ്റോക്ക് ലൈറ്റിൽ എക്സ്പോസ് ചെയ്യാൻ പറ്റത്തില്ല, അതിലാണ് നമുക്ക് പ്രിൻ്റ് ആകുന്നത്. അതുകൊണ്ട് നമ്മൾ ഡാർക്കിൽ ഇപ്പോൾ നമ്മളിത് ഒരു ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് ഒരു ഡമ്മി ഇട്ടേക്കുകയാണ്. ഈ പ്രോസസ്സ് കഴിഞ്ഞ് നമ്മൾ നേരെ ഡാർക്ക് റൂമിലോട്ട് കൊടുക്കും. ഡാർക്ക് റൂമിലോട്ട് കൊടുത്ത് അവർ മാഗസീനിൽ ലോഡ് ചെയ്ത് പ്രോസസ്സിംഗ് മെഷീനിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. പ്രോസസ്സിങ് ബാക്കിയെല്ലാം അവിടെയാണ് നടക്കുന്നത്.